കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി ബഹ്റിനിൽ കഴിഞ്ഞിരുന്ന പാലക്കാട് സ്വദേശി ബാലകൃഷ്ണന്റെ ജന്മനാട്ടിലേക്കുള്ള തിരിച്ചുവരവൊരുക്കി ബഹ്റൈൻ സംസ്കൃതി. രണ്ടാഴ്ച മുമ്പ് Janam TV നൽകിയ വാർത്തയെ തുടർന്ന് ബഹ്റൈൻ സംസ്കൃതിയുടെയും സേവാഭാരതിയുടെയും ശക്തമായ ഇടപെടലുകളോടെയാണ് ഇദ്ദേഹത്തിന് നാട്ടിലേക്ക് മടങ്ങാനുള്ള വഴിയൊരുങ്ങിയത്.
കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിലേറെ ബഹ്റിനിൽ കഴിഞ്ഞിരുന്ന പാലക്കാട് സ്വദേശി ബാലകൃഷ്ണന് ജന്മനാട്ടിലേക്കുള്ള തിരിച്ചുവരവ് സ്വപ്നമായിരുന്നു. മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ് ഒരായിരം സ്വപ്നങ്ങളുമായി പാലക്കാട് കാഞ്ഞിരത്താണി സ്വദേശി ബാലകൃഷ്ണൻ ബഹ്റിനിൽ പറന്നിറങ്ങിയത്. എന്നാൽ ബഹ്റിനിൽ എത്തിയ ബാലകൃഷ്ണന്റെ പാസ്പോർട്ട് സ്പോൺസർക്ക് കൊടുക്കാനെന്ന് പറഞ്ഞ് ഏജന്റ് വാങ്ങിവെക്കുകയും അതിനുശേഷം ഏജന്റിനെയോ സ്പോൺസറെയോ ഇദ്ദേഹത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പിന്നീടുള്ള നീണ്ട മുപ്പത്തിയഞ്ച് വർഷം ബഹ്റിനിലെ വിവിധ സ്ഥലങ്ങളിൽ കൂലിപ്പണി എടുത്തു വരികയായിരുന്നു ഇദ്ദേഹം. നാട്ടിലേക്ക് പോകാൻ പല പ്രാവശ്യം ശ്രമിച്ചുവെങ്കിലും വ്യക്തമായ രേഖകൾ ഇല്ലാത്തതിനാൽ ഔട്ട് പാസ് അനുവദിച്ചിരുന്നില്ല. രാജ്യത്ത് ഇപ്പോൾ പൊതുമാപ്പ് ഈ മാസം അവസാനിക്കുമെന്നിരിക്കെ നാട്ടിലേക്ക് പോകുവാനായി ബാലകൃഷ്ണൻ മുട്ടാത്ത വാതിലുകളില്ല. എന്നാൽ ഇദ്ദേഹത്തെ സഹായിക്കാമെന്ന് വാഗ്ദാനം നൽകിയ പല സാമൂഹ്യ സംഘടനകളും കൈയൊഴിഞ്ഞപ്പോൾ ബാലകൃഷ്ണന്റെ സഹായത്തിനായി എത്തിയത് ബഹ്റൈൻ സംസ്കൃതി പ്രവർത്തകൻ അനിൽ മടപ്പള്ളിയായിരുന്നു. തുടർന്ന് ഇദ്ദേഹത്തിന്റെ സഹായത്തിനായി ജനം ടി വിയെ അറിയിക്കുകയും രണ്ടാഴ്ചകൾക്ക് മുൻപ് വാർത്ത നൽകുകയുണ്ടായി. വാർത്ത നൽകി ആഴ്ചകൾക്കുള്ളിൽ പാലക്കാട് ജില്ലാ ഭരണകൂടത്തിൽ നിന്ന് ലഭിക്കേണ്ട രേഖകൾ കേരളത്തിലെ സേവാഭാരതി പ്രവർത്തകർ സർക്കാർ ശ്രദ്ധയിൽ കൊണ്ടുവരികയും കേന്ദ്ര വിദേശകാര്യ വകുപ്പിന്റെ ഇടപെടലിലൂടെ ബഹ്റൈനിലെ ഇന്ത്യൻ എംബസി ഇദ്ദേഹത്തിന് ഔട്ട് പാസ് അനുവദിക്കുകയുമാണ് ഉണ്ടായത്. നാട്ടിലേക്ക് യാത്രയാകാൻ കാത്തിരിക്കുന്ന ബാലകൃഷ്ണന് കഴിഞ്ഞ ദിവസം ബഹ്റൈൻ സംസ്കൃതിയും പാലക്കാട് സ്വദേശികളുടെ കൂട്ടായ്മ പാക്റ്റും ചേർന്ന് ചടങ്ങ് സംഘടിപ്പിച്ചു. തുടർന്ന് ബാലകൃഷ്ണന് യാത്രാ ടിക്കറ്റും ധനസഹായവും പാക്ട് ഭാരവാഹികൾ കൈമാറുകയും ചെയ്തു.
പാലക്കാട് നിവാസിയായ നമ്മുടെ ബാലേട്ടൻ ഇവിടെ വന്നിട്ട് ഏകദേശം മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞു. സംസ്കൃതി നമ്മളോട് ആ, ഈ കാര്യം അവതരിപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ നമ്മളോട് പറയുകയും ചെയ്തതിന് അതിൻ്റെ അടിസ്ഥാനത്തിൽ പാലക്കാട് നിവാസികളായ പാലക്കാട് കൂട്ടായ്മയായ പാക്ട് അദ്ദേഹത്തിന് വേണ്ട ആ, യാത്രാ ടിക്കറ്റും അതുപോലെ തന്നെ ചെറിയൊരു സഹായവും നൽകുവാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് ഈ- ഈ അവസരത്തിൽ നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുകയാണ്.
കൊറോണ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചു നടന്ന ചടങ്ങിൽ സംസ്കൃതി പ്രസിഡന്റ് പ്രവീൺ നായർ, സംയോജക് സന്തോഷ് നാരായണൻ, സഹസംയോജക് സുരേഷ് ബാബു, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അനിൽ മടപ്പള്ളി, റിതിൻ രാജ്, പാക്ട് ഭാരവാഹികളായ ജ്യോതി മേനോൻ, സതീഷ് ഗോപാലകൃഷ്ണൻ, രമേശ് തുടങ്ങിയവർ പങ്കെടുത്തു. സൂരജ് കുലശേഖരം, ജനം, ബഹ്റൈൻ.